ഈ കഥ സീമാപൂർ ഗ്രാമത്തിൽ നടന്നതാണ്. അവിടെ പലതരത്തിലുള്ള പക്ഷികൾ വളരെ തിങ്ങി നിറഞ്ഞ കാട്ടിൽ താമസിച്ചിരുന്നു. അവിടെ ഒരു തത്ത രാജാവും ഉണ്ടായിരുന്നു. പക്ഷികൾ ഒരുപാടുള്ളതുകൊണ്ട് തത്തരാജാവ് പക്ഷികൾക്ക് കുറച്ചാഹാരമേ കൊടുത്തിരുന്നുള്ളൂ. ഒരു ദിവസത്തെ ആഹാരം അവർ കഴിക്കട്ടെ എന്ന് കരുതി. എന്നാൽ ആ പക്ഷികൾ ഇത് മനസ്സിലാക്കിയതേയില്ല. അവർ ചിന്തിച്ചത്, നമ്മുടെ രാജാവാണോ നമ്മുടെ ഭക്ഷണമെല്ലാം കഴിക്കുന്നത്? ഇങ്ങനെ ചിന്തിച്ച് അവർ വളരെ വിഷമത്തിലായിരുന്നു. അതിലൂടെ രാജാവിന്റെ നല്ല മനസ്സവർക്ക് മനസ്സിലായില്ല. അവർ കരുതിയിരുന്നത് രാജാവ് വളരെ ദുഷ്ടനാണെന്നാണ്. പക്ഷികൾക്ക് ശരിക്കും ഭക്ഷണം നൽകുന്നില്ല, ഭക്ഷണത്തിനു വേണ്ടി അവരെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന്. ചില പക്ഷികൾ വളരെ കുസൃതികളായിരുന്നു. മറ്റു പക്ഷികളുടെ ഭക്ഷണം അവർ കട്ടുകൊണ്ടുപോകും. അവിടെ രണ്ട് പരുന്തും ഉണ്ടായിരുന്നു. അവർ അവരുടെ ഭക്ഷണവും കഴിച്ച് മറ്റുള്ളവരുടെ ഭക്ഷണവും കട്ടുകൊണ്ടുപോകും.
ഇങ്ങോട്ട് വാ ചേട്ടാ, പോകാം. മറ്റുള്ളവരുടെ ഭക്ഷണം എടുത്തു കൊണ്ടുവരാം. ഈ കുറച്ച് ഭക്ഷണം കൊണ്ടൊന്നും നമ്മളുടെ വിശപ്പടങ്ങില്ല.
അതെ, വാ പോകാം. ബാക്കിയുള്ളവരുടെ ഭക്ഷണം കട്ടു തിന്നിട്ട് നമുക്ക് നമ്മുടെ വിശപ്പകറ്റാം.
അങ്ങനെ ഒരു പരുന്ത് ഒരു പ്രാവിന്റെ അടുത്തേക്ക് പോയി.
അയ്യോ പ്രാവ് ചേട്ടാ, എന്റെ ചേട്ടന് ഒട്ടും സുഖമില്ല. അവന് മരുന്ന് കഴിക്കുന്നതിന് മുൻപ് കുറച്ച് ഭക്ഷണം കഴിക്കണം. ഞങ്ങളുടെ ഭക്ഷണം രാവിലെ തന്നെ തീർന്നുപോയി. താങ്കളുടെ ഭക്ഷണം കുറച്ച് തന്നാൽ എനിക്ക് ഭക്ഷണം കിട്ടുമ്പോൾ ഞാൻ അതിൽ നിന്നും തിരിച്ചു തരാം.
ഒരു കുഴപ്പവുമില്ല ചേട്ടാ. ഇതാ എന്റെ ഭക്ഷണം, നിങ്ങൾ എടുത്തോളൂ. നിങ്ങളുടെ ചേട്ടന് കൊണ്ടുപോയി കൊടുക്കൂ.
ആഹാ, കൊള്ളാലോ. ഇവനെ എന്ത് പെട്ടെന്നാ പറ്റിച്ചത്. പറ്റിക്കുന്നത് എത്ര സന്തോഷം തരുന്ന കാര്യമാ. ഇപ്പോൾ ഈ ഭക്ഷണം ഞാൻ എന്റെ ചേട്ടനോടൊപ്പം കഴിക്കാൻ പോകുന്നു. ചേട്ടാ, ഇവിടെ നോക്ക്, ഞാൻ ആ പ്രാവിനെ പറ്റിച്ച് നമുക്ക് വേണ്ടി ഭക്ഷണം കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പോ രണ്ടുപേർക്കും നന്നായി കഴിക്കാം.
എടാ അനിയാ, നിനക്ക് ഇത്രയും മിടുക്കുണ്ടായിരുന്നോ? വാ, രണ്ടുപേർക്കും കഴിക്കാം.
അങ്ങനെ ആ രണ്ട് പരുന്തുകളും ദിവസവും ഏതെങ്കിലും ഒരു പക്ഷിയെ വിഡ്ഢിയാക്കും. അവരോട് എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞ് അവരുടെ കയ്യിലുള്ള ഭക്ഷണം എടുത്തുകൊണ്ടുവന്ന് ഇവർ കഴിക്കും. എന്നാൽ ഇങ്ങനെ ഒരുപാട് ദിവസം സംഭവിച്ചപ്പോൾ രണ്ടുപേരുടെയും ഐഡിയ മറ്റുള്ളവർക്കും മനസ്സിലായി. അതുകൊണ്ട് എല്ലാ പക്ഷികളും ചേർന്ന് ആ രണ്ട് പരുന്തിന്റെ പരാതിയുമായി രാജാവിന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ തത്തരാജാവ് അവരെ രണ്ടുപേരെയും ഗുഹയിൽ അടച്ചു വെക്കാൻ പറഞ്ഞു. അവർക്ക് ഭക്ഷണം കൊടുക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞു. അവർക്കിപ്പോൾ ആകാശത്തുകൂടി പറക്കാൻ പറ്റില്ല. തത്തരാജാവ് അവർക്ക് നല്ല ശിക്ഷയാണ് കൊടുത്തിരുന്നത്.
മറുവശത്ത് ബോണിക്കുരുവി ഒരുപാട് കഷ്ടപ്പെട്ട് ഭക്ഷണം അന്വേഷിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണം കുറച്ച് കിട്ടിയിരുന്നതുകൊണ്ട് അത് ഒരുപാട് സ്ഥലങ്ങളിൽ തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭക്ഷണം അന്വേഷിച്ചു. എന്നാലല്ലേ രണ്ടുപേരുടെയും വയറു നിറയ്ക്കാൻ പറ്റൂ. ഒരിക്കൽ ബോണിക്കുരുവി ഭക്ഷണം അന്വേഷിച്ചു പോയി. അപ്പോൾ അത് കണ്ടു ഒരു മരത്തിന്റെ ശിഖരം ഒടിഞ്ഞുകിടക്കുന്നത്. അത് ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുകയായിരുന്നു. ആ മരം അപ്പോൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. അയ്യോ മരച്ചേട്ടാ, നിങ്ങൾക്ക് എന്തു പറ്റി? എന്തിനാ കരയുന്നത്?
കുരുവിയെ, എന്നെ സഹായിക്ക്. എന്റെ ശിഖരം പകുതിയായി മുറിഞ്ഞു. അതാണ് ഈ തൂങ്ങിക്കിടക്കുന്നത്. ഇത് കാരണം എനിക്ക് നന്നായി വേദനിക്കുന്നു. നിനക്കിത് മുറിച്ചു കളയാൻ പറ്റുമോ? ഇങ്ങനെ ചെയ്താൽ പിന്നെ എനിക്ക് വേദനിക്കില്ല.
ബോണിക്കുരുവി അത് പൊട്ടിച്ചു താഴേക്കിട്ടു.
ആ, ഇന്ന് നീ എന്നെ സഹായിച്ചു. നിനക്കിനി എന്തെങ്കിലും സഹായം ആവശ്യം വന്നാൽ നിനക്ക് എന്റെ അടുത്ത് വരാം. ഞാൻ നിന്നെ ഉറപ്പായും സഹായിക്കാം.
മരച്ചേട്ടാ, ഞാനിപ്പോൾ എന്തു പറയാനാണ്? രാജാവ് കുറച്ചു ഭക്ഷണമേ തരുന്നുള്ളൂ. കുട്ടികളുടെ വിശപ്പ് പോലും അതുകൊണ്ട് മാറ്റാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കാട്ടിൽ ഞാൻ ഭക്ഷണം അന്വേഷിക്കുവാ, എന്നാൽ കിട്ടുന്നതേയില്ല.
അയ്യോ, നീ ഭക്ഷണം അന്വേഷിച്ച് വിഷമിക്കണ്ട. എന്തുകൊണ്ടെന്നാൽ ഞാൻ നിനക്ക് ഇനി നീ ഭക്ഷണം അന്വേഷിച്ച് പോകേണ്ടാത്ത രീതിയിൽ ഒരു സാധനം നിനക്ക് തരാം.
മരച്ചേട്ടാ പറ, അതെന്താ?
എന്റെ താഴെയുള്ള ശിഖരത്തിൽ ഒരു പച്ച കളർ ആപ്പിളുണ്ട്. അതൊരു മാന്ത്രിക ആപ്പിളാണ്. അത് നീ എടുത്തുകൊണ്ടുപോ. അതിനുശേഷം നിന്റെ എല്ലാ പ്രശ്നങ്ങളും ശരിയാകും.
ആഹാ, ഇത് നല്ല കാര്യമാണല്ലോ. ഞാനത് എടുക്കുവാണേ.
അത് നീ കൊണ്ടുപോ. അതിന്റെ മാന്ത്രിക ശക്തി കാണണമെങ്കിൽ നീ ഇത് പറയണം. ജോമന്തർ ജോമന്തർ തരരം പം പം തരരം പം പം. ഈ മന്ത്രം നീ അതിനോട് പറഞ്ഞിട്ട് നീ അതിനോട് എന്ത് ചോദിച്ചാലും അത് എല്ലാം നിനക്കിത് തരും. ഇത് ഒരു തവണ രണ്ട് ആഗ്രഹങ്ങൾ സാധിച്ചു തരും. പിന്നെ അത് കുറച്ചു നാളത്തേക്കിന് ഉറക്കമാകും. വീണ്ടും നിനക്ക് ചോദിക്കണമെങ്കിൽ ഇതിനെ നീ എഴുന്നേൽപ്പിക്കണം.
ബോണിക്കുരുവി ആ മാന്ത്രിക ആപ്പിളുമെടുത്ത് അവിടെ നിന്ന് പോയി. പിന്നെ അവൾ അതിനോട് ചോദിക്കാൻ തുടങ്ങി. അവൾ ആ മന്ത്രം ആപ്പിളിന് നേരെ നോക്കി പറഞ്ഞ ഉടനെ ആ മാന്ത്രിക ആപ്പിൾ അവളോട് സംസാരിക്കാനും തുടങ്ങി.
പറഞ്ഞാലും കുരുവിയെ, നിന്റെ ആവശ്യമെന്താണ്? നിന്റെ ആവശ്യങ്ങൾ നിറവേറ്റിയിട്ട് ഞാൻ ഉറങ്ങാൻ പോകും.
ആപ്പിൾ ചേട്ടാ, എനിക്ക് കുറച്ച് ഭക്ഷണം വേണം. എന്റെ കുട്ടികൾക്ക് കൊടുക്കാനാ. ഒരുപാട് നാളായി അവർ കഴിച്ചിട്ട്.
നിങ്ങളുടെ ആഗ്രഹം നിറവേറട്ടെ. ഇപ്പോൾ തന്നെ ഭക്ഷണം തരാം.
അപ്പോൾ ആ മാന്ത്രിക ആപ്പിൾ ഒരുപാട് ഭക്ഷണം ബോണിക്കുരുവിയുടെ മുമ്പിൽ എത്തിച്ചു. ആഹാ, നിങ്ങൾ അത്ഭുതം തന്നെ. മാന്ത്രിക ശക്തി ഫലിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് നന്ദി ചേട്ടാ.
ഞാൻ മാന്ത്രിക ആപ്പിളാണ്. എന്റെ മാന്ത്രികം ഉറപ്പായും ഫലിക്കും. പറയൂ നിങ്ങളുടെ രണ്ടാമത്തെ ആഗ്രഹം.
മഴക്കാലം വരാൻ പോകുന്നു. ഞാനിതുവരെ ഒരു കൂട് പോലും കെട്ടിയില്ല. എനിക്ക് വിറകുകളൊന്നും കിട്ടിയില്ല. മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് നല്ലൊരു വീട് തരാമോ? ആ മാന്ത്രിക ആപ്പിൾ ബോണിക്കുരുവിക്ക് വേണ്ടി അവിടെ ഒരു കൂടും വരുത്തി. നിങ്ങൾ വളരെ നല്ലവൻ ആപ്പിൾ ചേട്ടാ. ശരി, നിങ്ങൾ ഉറങ്ങിക്കോളൂ. എന്റെ ആഗ്രഹങ്ങൾ തീർന്നു.
അപ്പോൾ ശരി കുരുവി, ഞാൻ ഉറങ്ങാൻ പോകുന്നു.
അതിനുശേഷം ആ മാന്ത്രിക ആപ്പിൾ തന്റെ കണ്ണുകൾ അടച്ച് വീണ്ടും ഉറങ്ങാൻ തുടങ്ങി. അടുത്ത തവണ ബോണിക്കുരുവി തന്റെ ആഗ്രഹങ്ങൾ മാന്ത്രിക ആപ്പിളിനോട് ചോദിക്കുമ്പോൾ ആ രണ്ടു പരുന്തുകളും ആ മാന്ത്രിക ആപ്പിളിന്റെ മാജിക്ക് കണ്ടു.
നോക്കൂ ചേട്ടാ, അത് മാന്ത്രിക ആപ്പിളാണ്. നമുക്കത് കട്ടെടുക്കണം. അങ്ങനെ ചെയ്താൽ നമുക്കിനി ഒരു പ്രശ്നവും വരില്ല.
രാത്രി ആരെയും അറിയിക്കാതെ ആ രണ്ട് പരുന്തുകളും മാന്ത്രിക ആപ്പിളിന്റെ അടുത്ത് പോയി. അത് ആ ആപ്പിളിനെ കടിച്ചെടുക്കാൻ നോക്കിയപ്പോൾ മാന്ത്രിക ആപ്പിൾ കണ്ണുകൾ തുറന്നു നോക്കി.
നിങ്ങൾ രണ്ടുപേരും എന്റെ ഉറക്കം നശിപ്പിച്ചു. നിങ്ങൾക്കിതിനുള്ള ശിക്ഷ കിട്ടിയേ പറ്റൂ.
അപ്പോൾ ആ മാന്ത്രിക ആപ്പിൾ ദേഷ്യമുള്ള കണ്ണുകളാൽ ആ രണ്ട് പരുന്തുകളെയും കത്തിച്ച് ചാരമാക്കി. ഈ കഥയിൽ നമ്മൾ പഠിച്ചതെന്തെന്നാൽ, നമ്മൾ ആരെങ്കിലും ഒരാളെ സഹായിച്ചാൽ, അവർക്ക് നമ്മൾ എന്തെങ്കിലും നല്ലത് ചെയ്താൽ അപ്പോൾ നമുക്കും നല്ലതേ നടക്കൂ. ബോണിക്കുരുവി നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാനാവശ്യമുള്ള ഒരു വരം വാങ്ങി. എന്നാൽ ആ രണ്ട് പരുന്തുകളും ദുഷ്ടചിന്തയാൽ അവരുടെ ജീവൻ തന്നെ വെടിഞ്ഞു. ഇപ്പോഴും മാന്ത്രിക ആപ്പിൾ ബോണിക്കുരുവിയുടെ കയ്യിൽ തന്നെ. അവൾക്ക് എപ്പോൾ എന്തു വേണമെങ്കിലും ആപ്പിളിന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ടിരുന്നു.